ഹലോ മുത്തുമണികളെ, എന്തൊക്കെ പാട്, സുഖമല്ലേ? ഒരു ചെറിയൊരു എന്താ പറയുക സന്തോഷക്കുറവുണ്ട് എന്തായാലും വീഡിയോ ചെയ്യാൻ. കാരണം ഞാനൊരു ഏകദേശം ഒരു അഞ്ചര മാസത്തോളമായി എൻ്റെ ഈ ചാനൽ ആയിട്ട് മുന്നോട്ട് പോണത്. നല്ല രീതിയിൽ മുന്നോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണം. നമുക്കറിയാം, ഒരു യൂട്യൂബേഴ്സിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ചാനൽ മോണിറ്റൈസ്ഡ് ആവുക എന്നുള്ളതാണ് ഏറ്റവും വലിയ സംഭവം. അപ്പം ആ ഒരു കാര്യത്തിനെ കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. കാര്യത്തിനെ കുറിച്ച് വരുമ്പോൾ എൻ്റെ മോണിറ്റൈസേഷൻ്റെ കുറച്ച് കാര്യങ്ങളാണ്. അതുമാത്രമല്ല, നമ്മുടെ പുതുതായിട്ട് യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള യൂട്യൂബേഴ്സിനും അതുപോലെ തന്നെ മോണിറ്റൈസേഷൻ്റെ ആ ഒരു ടൈം എത്തിയ യൂട്യൂബേഴ്സിനോടും അതുപോലെ തന്നെ മോണിറ്റൈസഡ് ആയിട്ടുള്ള യൂട്യൂബേഴ്സിനോടുമുള്ളൊരു എൻ്റെ ഒരു റിക്വസ്റ്റാണ്. കാരണം എൻ്റെ ഒരു അവസ്ഥ നിങ്ങൾക്ക് വരരുത്. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യണത്. അപ്പോൾ വീഡിയോ ദയവ് ചെയ്തിട്ട് ഫുള്ളായിട്ട് നിങ്ങളൊന്ന് കാണാൻ ശ്രമിക്കുക. അവിടെ ഇവിടെയും കണ്ടിട്ട് ദയവ് കമൻറ്റ് ചെയ്യാതെ വീഡിയോ അധികം ഞാൻ ലോങ് ആക്കൂല, പരമാവധി ഷോർട്ടാക്കിയിട്ടേ പറയുള്ളൂ. അപ്പോൾ പരമാവധി വീഡിയോ നിങ്ങളെല്ലാവരും ഫുള്ളായിട്ടൊന്ന് കണ്ടിട്ട് നിങ്ങൾ നിങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്പെടുന്നൊരു സംഭവമാണ്. നിങ്ങൾക്ക് ഒരിക്കലും നിങ്ങൾ ടൈം വേസ്റ്റ് ആവില്ല എന്നുള്ളതിൽ നൂറ് ശതമാനം ഞാൻ ഉറപ്പ് തരാണ്. സംഭവം എന്താ വെച്ചാൽ, ഞാൻ പറഞ്ഞതുപോലെ തന്നെ എൻ്റെ ചാനൽ ഞാനിപ്പോൾ ഒരു അഞ്ചര മാസത്തോളമായിട്ട് ഞാൻ ഈ ചാനലായിട്ട് മുന്നോട്ട് പോകണം. ഇതിൽ ഒരുപാട് ഷോർട്സും ഒരുപാട് ലോങ് വീഡിയോസും ലൈവും കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ ഏകദേശം നമ്മുടെ ഒരു ഹാഫ് മോണിറ്റൈസേഷൻ എന്ന് പറയുന്ന സംഭവമുണ്ട്. അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സും മൂവായിരം വാച്ച് ടൈം വരെ നമുക്കത് മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്യാം, ഹാഫ് മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്യാം. അപ്പോൾ ഞാൻ എൻ്റെ സബ്സ്ക്രൈബർ ആയിരത്തിന് മുകളിലുണ്ട്, പക്ഷേ വാച്ചിങ് ടൈം മൂവായിരത്തി മൂവായിരത്തി ചില്ലറായി. അപ്പോൾ ഞാനതിനെ നമ്മുടെ ഹാഫ് മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്ത്, സാധാരണ നമ്മൾ നാലായിരം ആയിട്ടാണ് അപ്ലൈ ചെയ്യാറ്. പക്ഷേ മൂവായിരം ആയിട്ട് അപ്ലൈ ചെയ്യുമ്പോൾ എന്താണ് ഉപകാരം എന്ന് വെച്ചാൽ, നമ്മുടെ വീഡിയോസിൽ നമ്മുടെ ചാനലിൽ കിടക്കുന്ന ഒരുപാട് വീഡിയോസ് ഉണ്ടാവും. അത് ചിലപ്പോൾ നമുക്ക് എന്തെങ്കിലും പണി തരാൻ ചാൻസ് ഉള്ള വീഡിയോസ് ആവും. അപ്പോൾ നമ്മൾ ഈ മൂവായിരം ആവുമ്പോൾ നമ്മൾ ഈ മോണിറ്റൈസേഷന് അപ്ലൈ ചെയ്താൽ നമ്മൾ അവരെ നമ്മുടെ വീഡിയോസൊക്കെ അനലൈസ് ചെയ്തിട്ട് നമ്മളൊരു മൂന്ന് ഒരു മൂന്നൊരു ക്രൈറ്റീരിയ ഉണ്ട്. അതിൽ ഫസ്റ്റും സെക്കൻഡൊക്കെ നമുക്ക് പെട്ടെന്ന് റെഡിയാവും. അതിൽ മൂന്നാമത്താണ് നമ്മുടെ വീഡിയോസൊക്കെ അവർ അനലൈസ് ചെയ്യും. എ ടു സെറ്റ് നമ്മുടെ വീഡിയോ എ ടു സെറ്റ് നമ്മുടെ ഹാഷ് ടാഗ് വരെ അവർ ചെക്ക് ചെയ്യും. അതിലെന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ നമ്മുടെ മോണിറ്റൈസേഷൻ കട്ടാവും. അതാണ് അതിൻ്റേത്. അപ്പോൾ നമുക്കെന്താ വെച്ചാൽ പിന്നെ റീ അപ്ലൈ ചെയ്യാം. നമ്മൾ ഏതാണ് പ്രശ്നമുള്ളതൊക്കെ ഒഴിവാക്കി നമുക്ക് ചെയ്യാം. പക്ഷെ എൻ്റേത് വെച്ചാൽ എൻ്റെ മൂവായിരം ആയിട്ട് ഞാൻ അപ്ലൈ ചെയ്തു.
അപ്പോൾ ഫസ്റ്റ് സാധാരണ ഒരു പന്ത്രണ്ട് മണിക്കൂർ അവർ അനലൈസ് ചെയ്യാൻ പന്ത്രണ്ട് മണിക്കൂർ വരാം, ചിലപ്പോൾ അത് ഇരുപത്തിനാല് മണിക്കൂർ വരാം, ചിലപ്പോൾ അത് ഒരാഴ്ച വരാം, അല്ല എന്നുണ്ടെങ്കിൽ ഒരു മാസം കൂടി വരാം. എൻ്റേത് ഒരു ഫസ്റ്റ് ആയില്ല, സെക്കൻഡ് ആയില്ല, ഒരു മൂന്നാമത്തെ ദിവസം എൻ്റെ അതിൻ്റെ റിസൾട്ട് അതിൻ്റെ റിസൾട്ട് വന്നു. എന്തായാലും ഒന്നങ്ങ നമുക്ക് റിജക്ഷൻ ആവും, അല്ലാന്നുണ്ടെങ്കിൽ നമുക്കത് ഓക്കെ ആവും. എൻ്റേത് ഞാൻ മൂന്ന് ദിവസം വെയിറ്റ് ചെയ്തപ്പോൾ എനിക്ക് ഇന്നലെ എൻ്റേത് വന്നു. അത് അൺഫോർച്ചുനേറ്റ്ലി your monetisation കട്ടാണ് എന്നുള്ളത് എനിക്കൊരു അതിൽ നമ്മുടെ യൂട്യൂബ് സ്റ്റുഡിയോയിൽ വന്നു. അപ്പോൾ ഒരുപാട് വിഷമം, കാരണം ഞാൻ ഇത്രത്തോളം എൻ്റെ ഉറക്കും കാര്യങ്ങളൊക്കെ കളഞ്ഞിട്ടാണ് ഞാൻ ഈ വീഡിയോസൊക്കെ, കാരണം നമ്മുടെ പത്ത് പതിമൂന്ന് മണിക്കൂർ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് നമ്മൾ ഈ ഇത്ര റിസ്ക് എടുത്തിട്ട് വീഡിയോസൊക്കെ ചെയ്യുന്നത്. ചില്ലറ കാര്യം, കാരണം അത് വീഡിയോ ചെയ്യുന്ന ഒരുപാട് യൂട്യൂബേഴ്സിന് അറിയാവുന്ന കാര്യമാണ്. വീഡിയോ എടുക്കാനും അതിൻ്റെ എഡിറ്റിങ്ങും അത് പോസ്റ്റ് ചെയ്യാനും അത് മറ്റുള്ളവരിലൊന്ന് എത്തിയിട്ട് അവരെ അഭിപ്രായം നമുക്കൊരു റീച്ചും കിട്ടണമെങ്കിൽ ചില്ലറ കാര്യമൊന്നുമല്ല എന്നുള്ളത് അത് യൂസ് ചെയ്യുന്ന ആൾ, അതായത് യൂട്യൂബ് യൂസ് ചെയ്യുന്ന അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം യൂസ് ചെയ്യുന്ന അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ വീഡിയോസ് ചെയ്യുന്നവർക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്. ചില്ലറ കാര്യമല്ല, നമുക്ക് പുറത്തുനിന്ന് പറയുന്ന സുഖമല്ല. അപ്പോൾ ചില ആൾക്കാർ പറയും അങ്ങനെയാണെങ്കിൽ എന്തിനാണ് പിന്നെ വീഡിയോ. അപ്പം നമുക്ക് നമുക്ക് പറയില്ല, നമ്മളൊരു നമ്മളൊരു ഇൻകം നമുക്ക് കിട്ടണം എന്നുള്ളൊരു ആഗ്രഹത്തിൻ്റെ പുറത്താണ് നമ്മളിതൊക്കെ നല്ല നല്ല കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ എനിക്കുണ്ടായ സംഭവം എന്താ വെച്ചാൽ, കട്ടാവാൻ കാരണം എന്താ വെച്ചാൽ എൻ്റെ വീഡിയോസിൽ എന്തൊക്കെയോ എന്താ പറയുക, നമ്മുടെ ഒരു പാർട്ടിപരമായിട്ട് അല്ലെങ്കിൽ ആരെയോ ഒരു വ്യക്തിഹത്യ നടത്തുന്ന എന്തോ ആണ് ഒരു കണ്ടന്റ് ഉണ്ട് എന്നാണ് പറയുന്നത്. പക്ഷെ അത് അവരെന്തോ നമ്മളോട് അത് ഏതാണ് ആ വീഡിയോ നമ്മൾ ഒരിക്കലും അവർ പറയില്ല. നമ്മുടെ ലോങ് വീഡിയോയിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ട്. അപ്പം ഞാൻ ചെക്ക് ചെയ്തപ്പോൾ നമ്മൾ എന്താ വെച്ചാൽ സിനിമ വീഡിയോസ്, സിനിമ സംബന്ധമായ വീഡിയോസ് ചെയ്യും. ചിലപ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഏതെങ്കിലും താരത്തിനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആയിട്ട് നമുക്കൊരു ചിലപ്പോൾ അവരെ വിമർശിക്കേണ്ടി വരും. പക്ഷെ ഇപ്പോഴത്തെ ഒരു റൂള് വെച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ റൂള് വെച്ചിട്ട് ഗവൺമെൻറ്റൊക്കെ ഇറക്കി അങ്ങനെ ഒരു വ്യക്തിയെയോ അല്ലെങ്കിൽ ഒരു പാർട്ടിയെയോ മറ്റുള്ള ഒന്നിനെയും നമ്മൾ വ്യക്തിഹത്യ, നമ്മളവരെ വിമർശ അങ്ങനെയുള്ളത് ചെയ്യാൻ പാടില്ല എന്ന് ഇപ്പോഴത്തെ റൂൾസ്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഷോർട്സിൽ നമ്മൾ പല ആളുകളും ചെയ്യുന്നൊരു ഫാൾട്ടാണ്, ഒരിക്കലും അത് ചെയ്യരുത്. എൻ്റെ വീഡിയോസിൽ ഒരുപാടുണ്ടായിരുന്ന സംഭവമാണ്, നമ്മൾ ഈ പല നമ്മുടെ ഫോട്ടോസ് വെച്ചിട്ട് നമ്മളതിൽ മ്യൂസിക് ആഡ് ചെയ്യും. പൊതു എൻ്റെ ഞാൻ അങ്ങനെ ചെയ്ത എൻ്റെ വീഡിയോസിന് ഏകദേശം മുപ്പത്തെട്ടായിരം നാൽപ്പതിനായിരം കെ വ്യൂവേഴ്സ് വന്നിട്ടുണ്ട്. നല്ല ഏകദേശം അങ്ങനെ ഒരു എട്ട് പത്ത് പത്ത് പതിനഞ്ചോളം വീഡിയോസ് അങ്ങനെ ഉണ്ടായിരുന്നു. അതിനൊക്കെ നല്ല വ്യൂസ്. അതുപോലെ തന്നെ ഞാനൊരു സിനിമ ഇതിൻ്റെതായതുകൊണ്ട് തന്നെ ഒരുപാട് മമ്മൂട്ടിയുടെ ആയാലും മോഹൻലാലിൻ്റെ ഒക്കെ വീഡിയോസ് അവരിതൊക്കെ നല്ല റീ അത് എനിക്ക് വാട്സപ്പിൽ നിന്ന് നമുക്ക് ഓരോരുത്തർ അയച്ചു തരുമ്പോൾ നമ്മളുണ്ട്. പക്ഷെ എന്താ വെച്ചാൽ അത് ചിലപ്പം വേറെ എവിടെയെങ്കിലും അപ്ലോഡ് ചെയ്തിട്ടുണ്ടാകാം, നമുക്കതറിയില്ല. നമ്മൾ ഈ ഇവരെ വാട്ടർമാർക്കൊന്നും ഇല്ലാതെ വരുന്നത്, അപ്പം നമ്മൾ ആ ധൈര്യത്തിൽ നമ്മളിടും. പക്ഷെ അതൊക്കെ നല്ല വ്യൂസ്, ലക്ഷങ്ങൾ വ്യൂസ് വന്ന വ്യൂ വീഡിയോസാണ് ഷോർട്സിലൊക്കെ. പക്ഷെ അതൊക്കെ ഇടുമ്പോൾ ഉള്ള പ്രശ്നം എന്ന് വെച്ചാൽ നമുക്കതൊരു ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ എന്തെങ്കിലും വിമർശനങ്ങൾ, അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങൾക്കാണ് എൻ്റെ അത് കട്ടായത്. പിന്നെ മാത്രമല്ല, അതിനൊരു കുറച്ച് മുമ്പ് എനിക്കൊരു കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസിന്ന് ഒരു എന്താ പറയുക ഒരു ഇഷ്യൂസിൻ്റെ ഒരു എന്തോ ഒരു ഈ ഒരു പ്രശ്നം കൊണ്ട് എനിക്കതിലൊരു വാണിങ് തന്നു. അത് ഒരു വാണിങ് ഞാൻ റിയ അതിന് അപ്പീൽ പോയി, അത് ഓക്കെ ആയിരിക്കണം, അത് കുഴപ്പമൊന്നും ഉണ്ടായില്ല. അപ്പം നമ്മൾ ചെയ്യേണ്ട കാര്യം, അതായത് ന്യൂ വീഡിയോസ് ന്യൂ യൂട്യൂബേഴ്സിനോട് എൻ്റെ ഒരു റിക്വസ്റ്റ്, കാരണം എനിക്ക് കിട്ടിയ പണി ഒരിക്കലും നിങ്ങൾക്ക്, കാരണം നമ്മളൊക്കെ എന്താണ് നമുക്ക് ഇത് ഇതുകൊണ്ട് എന്തെങ്കിലും ഉപകാരം കിട്ടണം വെച്ചിട്ട്. അപ്പം നമ്മൾ എനിക്ക് കിട്ടിയൊരു പ്രോബ്ലം, എനിക്ക് ഉണ്ടായൊരു ബുദ്ധിമുട്ട് അത് നിങ്ങൾക്കും കൂടി വരരുത് എന്നുള്ളത് കൊണ്ട് പറയണം. ആരെങ്കിലും ന്യൂ ആയിട്ട് YouTube channel തുടങ്ങുന്നവർ ഒരിക്കലും നമ്മുടെ ഫോട്ടോസൊക്കെ വെച്ചിട്ടുണ്ടല്ലോ, നമ്മളതിൽ മ്യൂസിക്കോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ട് വീഡിയോ ആണ്, അങ്ങനെ ഒരിക്കലും നിങ്ങൾ ചെയ്യരുത്. പിന്നെ സ്വന്തം കണ്ടൻറ്റായിട്ട് പരമാവധി ചെയ്യുക. ഒരു നയൻറ്റി പെർസെൻറ്റേജ് നിങ്ങളെ സ്വന്തം വീഡിയോ, അത് മറ്റുള്ളവരിൽ നിന്ന് എടുത്തിട്ട്, അതായത് നമ്മുടെ വീഡിയോസ് എടുത്തിട്ട് നമുക്ക് വിട്ട് തന്നെ, അതുകൊണ്ട് അതല്ല പറഞ്ഞത്, അതായത് മറ്റുള്ള ഒരാളുടെ വീഡിയോസ് എടുത്തിട്ട് ഒരിക്കലും നമ്മളെ ചാനൽ നമ്മൾ അപ്ലോഡ് ചെയ്തതുപോലെ തന്നെ നമ്മളൊരു പാർട്ടിയെയോ അല്ലെങ്കിൽ ഒരു വ്യക്തിയോ മറ്റുള്ളവരെ വിമർശിച്ചുകൊണ്ടുള്ള വീഡിയോ പരമാവധി ഒഴിവാക്കുക എന്നുള്ളതാണ്. കാരണം അതിൽ ഒരുപാട് കമൻസും മറ്റുള്ളതൊക്കെ വരുമ്പോൾ ചിലപ്പോൾ എന്തെങ്കിലും അവരത് കണ്ടിട്ട് അവരെ അനലൈസ് ചെയ്തിട്ട് അതൊക്കെ ഇഷ്യൂ ആയിട്ട് നമ്മൾ കാണിക്കും. കാരണം യൂട്യൂബ് പറഞ്ഞാൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ആ ഒരു സംഭവങ്ങളാണ് നമുക്കന്ന്. അപ്പോൾ ഇനി അത് ആ വീഡിയോസ് ഞാൻ ഇന്നലെ ഏകദേശം ഒരു ഒരുപാട് വീഡിയോസ് എൻ്റെ ഡിലീറ്റ് ചെയ്യേണ്ടി വന്നു. കാരണം നമുക്ക് ഇനി റീ ഒരു എന്താ പറയുക ഒരു റീ അപ്ലൈ ചെയ്യണം, അതായത് നമുക്ക് ഇനി ഭാഗ്യപരീക്ഷണം നിൽക്കാൻ പറ്റില്ല. അപ്പോൾ ഏതാ വീഡിയോസ് നമുക്കറിയില്ല, ഇങ്ങനെയുള്ള നമുക്കൊരു മെയിൽ കാര്യങ്ങൾ വന്നു ഇങ്ങനെയാണ് സംഭവം. അപ്പോൾ ആ അത് വേഗം ഡിലീറ്റ് ചെയ്തിട്ട് എഡിറ്റ് ചെയ്തിട്ട് അത് നിങ്ങൾ റീ അപ്ലൈ ചെയ്യണം എന്നാണ് നമുക്ക് വന്നത്. അപ്പോൾ ഞാൻ ഞാനെന്താ കാട്ടി, അങ്ങനെ ഒരു ഡൗട്ട് തോന്നുന്ന എല്ലാ വീഡിയോസും ഞാൻ ഡിലീറ്റ് ആക്കി. ഏകദേശം ഒരു നൂറിനും അടുത്ത് വീഡിയോസുകളുണ്ട്, ഷോർട്സ് ആയിട്ടും ലോങ് ആയിട്ടൊക്കെ ഡിലീറ്റ് ചെയ്തു. അത് ഭയങ്കര കാരണം അത്രക്കും റിസ്ക് എടുത്ത് ചെയ്ത ഒരുപാട് വീഡിയോസൊക്കെ ഉണ്ട്, നമ്മൾ ഉറക്കം കാര്യങ്ങളൊക്കെ കളഞ്ഞിട്ട്. അപ്പം അങ്ങനെ ഉണ്ടായി. അപ്പോൾ നിങ്ങൾക്കും കൂടി ഇത് എന്തെങ്കിലും എന്തെങ്കിലും നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ ഒരു കാര്യം നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഉപകാരപ്പെടുവാണെങ്കിൽ അതെനിക്കൊരു സന്തോഷമുള്ള കാര്യം. ഇനി എന്തായാലും ഞാൻ അധികം, കാരണം എനിക്ക് ഞാൻ എൻ്റെ പോയ വാച്ച് ടൈം എനിക്ക് തിരിച്ച് കിട്ടി. കാരണം എനിക്ക് ടൈം തന്നു, അവർ ടൈം പീരീഡ് ഉണ്ട്, നമുക്കൊരു ഒരു മാസത്തെ ടൈം പീരീഡ് ഉണ്ട്. ആ ടൈമിനുള്ളിൽ നമ്മൾ റീ അപ്ലൈ ചെയ് ലാസ്റ്റ് റീ അപ്ലൈ ചെയ്യാൻ ഒരു മാസമാണ് നമുക്ക് തന്ന ടൈം. അതിനുള്ളിൽ ഞാൻ ഡിലീറ്റ് ചെയ്ത വീഡിയോ ലോങ് വീഡിയോസൊക്കെ ഒരുപാട് നല്ല വ്യൂസുള്ള ലോങ് വീഡിയോസൊക്കെ ഉണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ ഈ പോയ വാച്ച് ടൈം നമ്മൾ സെറ്റാക്കി എടുത്താലേ ഉള്ളൂ നമുക്ക് ഇനി റീ അപ്ലൈ ഒക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് മാക്സിമം നമ്മൾ അത് ചെയ്യണം. അപ്പോൾ ഇങ്ങനെ ആർക്കെങ്കിലും പണി